ഇന്ന് നമുക്ക് മണമ്പൂർ അമ്പലത്തിൽ കൊടിയേറ്റാണ്. അപ്പോഴത്തേക്ക് അവിടെ മുരുകൻ എനിക്കൊരു മാല ചാർത്തണം. അമ്പലത്തിൽ ഇന്ന് പൊങ്കാലയുണ്ട്.
അമ്മ ക്യാമറ നോക്കുമ്പോൾ മുകളിലോട്ട് നോക്കാതെ
അപ്പോഴിന്ന് പൊങ്കാലയുണ്ട്. ഇതെല്ലാം ചെയ്യണം.
ഭരണഹാരം.
ഇതിന് അമ്പലത്തിൽ മുരുകൻ കെട്ടാനാണ് ഹാരം.
അമ്മേരെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു ശ്രീരാമ ഭജന മഠം മഠമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഫസ്റ്റ് കാവടി നമ്മൾ മണമ്പൂർ അമ്പലത്തിൽ ചെന്ന് കയറുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കയറി തൊഴുതിട്ട് ഞാനും അമ്മയും ചേട്ടനും കൂടെ ഇറങ്ങി കേട്ടോ. ചേട്ടൻ മാത്രമല്ല, എൻ്റെ നമ്മളെ മാമൻ്റെ സ്വന്തം കൊച്ചു ചെറുക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ അവനോട് നമ്മൾ നേരെ ചെന്ന് അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിൽ കയറിയപ്പോൾ അമ്മയ്ക്ക് അവിടെ പൊങ്കാല ഉണ്ടായിരുന്നേ. സത്യം സൗണ്ട് പിന്നെയും പോയി. സൗണ്ട് എന്തോ എനിക്ക് കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് എപ്പോഴും എപ്പോഴും സീനാണ്. എനിക്ക് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുന്നത്. അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഹാർഡായിട്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ക്ഷമിക്കണം. അങ്ങനെ പൊങ്കാലയൊക്കെ ഇടാൻ വേണ്ടി അവിടെ ചെന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിപ്പം കാണുന്നത് ഈ അഗ്നിക്കാവടിയില്ലേ, അഗ്നിക്കാവടിക്ക് വേണ്ടിയാണ് അവർ ആ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ അമ്പലത്തിൽ നല്ല ആളുണ്ടായിരുന്നു. നല്ല ആളെന്ന് വെച്ചാൽ കൊടിയേറ്റായിരുന്നു. അപ്പോൾ കൊടിയേറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ പൊങ്കാല കഴിഞ്ഞിട്ടാണ് എനിക്ക് പൊങ്കാല കഴിഞ്ഞിട്ടായിരുന്നു കൊടിയേറ്റം തോന്നുന്നത് അല്ലേ അമ്മ? പൊങ്കാല കഴിഞ്ഞിട്ടല്ലായിരുന്നാ? അപ്പോൾ അവിടെ ആ അവിടെ നിന്ന് ഒരു ഓ കിട്ടി. അപ്പോൾ പൊങ്കാല കഴിഞ്ഞിട്ടായിരുന്നു കൊടിയേറ്റം. അപ്പോൾ പൊങ്കാല കയറി തോർത്ത് മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടി തോർത്തൊക്കെ മേടിച്ചു.
അല്ലെ നീ രാഗിയൊന്നും കെട്ടി ഇതിന്റെ ഇടയിൽ കയറല്ലേ അളിയാ.
തോർത്തൊക്കെ ആയിരുന്നു അവിടെ. അതുപോലെ തന്നെ പൊങ്കാല കഴിഞ്ഞിട്ട് പ്രഭാത ഭക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് ആറ് വരെ ഈ ഒരു സമയത്താണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളിവിടെയൊക്കെ എല്ലാ ഉത്സവവും കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണെന്ന് തോന്നുന്നു മണമ്പൂർ ഈ കാവടി. പിന്നെ വേറെ കാര്യം, ഇത് മുരുകൻ കോവിലായതുകൊണ്ട് ഇവിടുത്തെ പ്രധാന അറിയാലോ എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ കാവടി, അത് ഒരു ഒരുപാട് തരം കാവടികളുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം അഗ്നിക്കാവടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഇവിടെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കും. ഇത്രയും നേരം മറ്റേ സൗണ്ട് ഞാൻ ഒന്ന് ഡൗൺ ആക്കി, ഇനി ഇനി അടിപൊളിയായിട്ട് ഞാൻ സംസാരിക്കും. അങ്ങനെ അഗ്നിക്കാവടി ഉണ്ട്. അഗ്നിക്കാവടി പോകുന്നത് ഇത്തവണ നമ്മൾ ഞാൻ പറഞ്ഞ നേരെ നേരത്തെ പറഞ്ഞ ശ്രീരാമ വചനം അവിടെ അവിടെ നിന്നാണ് അഗ്നിക്കാവടി പോകുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചെറുക്കൻ പറഞ്ഞു അവന് കാപ്പി കുടിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ശരി പോവാടാന്ന് പറഞ്ഞു.
പറയാം പറ പറ.
പക്ഷേ ഇവൻ കൊണ്ട് കയറിയതാ സർബത്ത് കുടിക്കാൻ
നീ എനിക്ക് ഇവിടെ ഇവിടെ മറ്റേ സോഡ സർബത്താണ്ട് അടിച്ചു തരാന്ന് പറഞ്ഞു നിന്റെ പൈസക്ക്.
ആ എന്റെ പൈസക്ക്. ആ നിന്റെ ഞാൻ പൈസക്ക്.
മാത്രം പറ്റൂല. അവൻ എന്തോ കേക്കോ എന്തോ സംഭവം എന്ന് പറഞ്ഞു ചേട്ടാ.
തരണോ?
അപ്പോൾ എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെയാണ് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവ എന്തോ എന്തോ ബ്രൗണി എന്തോ പേര് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വേടിയിൽ.
എനിക്കൊരു അധികപ്പറ്റായിട്ട് വരുന്നുണ്ട്, അധികപ്പറ്റ്.
അപ്പോൾ നമുക്ക് പിന്നെ അറിഞ്ഞൂടാത്ത രീതിയിലിരിക്കാം, അല്ലെങ്കിൽ അവൻ എന്നെ ഇട്ട് നന്നായിട്ട് കളിയാക്കാം. അങ്ങനെ സർബത്ത് കൊണ്ടുവന്നിട്ട് രാവിലെ നിങ്ങൾ ആലോചിക്കണം, എനിക്കൊന്നിട്ട് ഏഴര എട്ട് മണിക്കാണ്ട് പോയി സോഡ സർബത്ത് കുടിക്കണം.
എന്ത്?
പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. സാധനം സാധനം സെറ്റായിരുന്നു, ഞാൻ ഇല്ലെന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ അതേ കുടിച്ചിട്ട് നേരെ പൊങ്കാല കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് വൈകുന്നേരം ഇവിടെ കൈകൊട്ടി കളി കണ്ട് അത് കാണാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് കേട്ടോ. അമ്പലത്തിൽ വന്ന് വന്നപ്പോൾ എൻ്റെ പൊന്നെണ്ണ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ലൈറ്റ് ലൈറ്റ് എന്ന് വെച്ചാൽ അപാരമാണ് കേട്ടോ. എനിക്ക് ഞാൻ ഞാൻ നിങ്ങൾക്കറിയാം, കാരണം ഞാൻ ഏത് ഉത്സവത്തിൻ്റെ വീഡിയോയിൽ പോയാലും നമുക്ക് ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണ്ടൊക്കെ അച്ഛനൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അച്ഛൻ പണ്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് ലൈറ്റ് കാണാൻ വേണ്ടിയാണ്, നമുക്ക് വേറെ ഒന്നും മേടിക്കണമെന്നല്ല ആഗ്രഹമൊന്നുമില്ല, ലൈറ്റ് കാണാൻ വേണ്ടി ഞാൻ പറയാം അച്ഛൻ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അന്നേ ഒരു ക്രൈസാണ് ഈ ലൈറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ലൈറ്റ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അവിടുത്തെ ഏറ്റവും സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റേ കുളത്തിൻ്റെ അവിടെ ലൈറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. ആ കുളത്തിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ട് താഴെ ഒരു കുളത്തിൻ്റെ അവിടെ ലൈറ്റ് അടിച്ചാണ് കിണ്ണാച്ചി. അപ്പം നിങ്ങൾ വിചാരിക്കും മുതുക്ക് കണ്ടേക്ക് ഇതാണ് ഏറ്റവും വലിയ ഇഷ്ടം. അപ്പം നമുക്ക് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് പണ്ടേ നമ്മൾ കുറേ കാര്യങ്ങളില്ലേ, നമുക്ക് ഉത്സവം മറ്റേ ലൈറ്റ് ആന ആ ഒരു സെറ്റപ്പ്. അത് പിന്നെ നമുക്ക് ഈ പ്രായമായി കഴിഞ്ഞാൽ നമ്മളെ ഇത് രക്തത്തിൽ അലിഞ്ഞ് ചേർന്നില്ല, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ലൈറ്റൊക്കെ കണ്ടുകൊണ്ട് നിന്ന് കേട്ടോ. അകത്ത് അകത്ത് അടിപൊളി ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ കണ്ടുകൊണ്ട് തന്നെ ചെറുതായിട്ട് നല്ല വിശപ്പ് തുടങ്ങി. അപ്പം വിചാരിച്ചപ്പോൾ ഇനി നല്ലൊരു ചായ കുടിക്കാം. ചായ കുടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ചായയും കുടിച്ചിട്ട് നല്ല കാപ്പിയും കുടിച്ചിട്ടാണ് വന്നത്. പിന്നെ വീട്ടിൽ വീട്ടിൽ നിന്ന് കുടിക്കണേക്കാളും ഇവിടെ നിന്നൊരു ചായയും പിന്നെ എന്തെങ്കിലും കാണൂലേ ചവയ്ക്കും ചവയ്ക്കാനല്ലേ കടി കടിയൊക്കെ എന്തെങ്കിലും കാണും. അങ്ങനെ മോനുവിനെ വിളിച്ചുകൊണ്ട് അമ്മയുണ്ടായിരുന്നു. അങ്ങനെ പോയി ചെന്നപ്പോൾ തന്നെ നല്ല ഉള്ളിവട ഉണ്ടായിരുന്നു, പരിപ്പുവട ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ അല്ല, കൺഫ്യൂസിങ് എന്ത് ആ ഒരു സംഭവം വന്നു. അങ്ങനെ അതിൽ നിന്ന് ഉള്ളിവടയൊക്കെ എടുത്തിട്ട് ചായ പറഞ്ഞിട്ട് ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ ചെറുക്കനെ പറഞ്ഞു അവന് ഗോബി മഞ്ചൂരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എങ്കിൽ നമ്മൾ ചായ കുടിക്കണം നോക്കിയിട്ട് കുറച്ചിനെ കഴിഞ്ഞിട്ട് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചായ കൊള്ളായിരുന്നു കേട്ടോ. ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഗ്ലാസ്സിൽ ഞാൻ ആദ്യമായിട്ടൊരു ചായ കുടിക്കണം. പൊണ്ണാം ഗ്ലാസ് പൊന്നെണ്ണ പറയാതിരിക്കാൻ പോയപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പരിപ്പുവട എടുത്തിട്ട് അപ്പോൾ പരിപ്പുവട എടുത്തപ്പോൾ അമ്മച്ചി ആ ഒരു നിഷ് മറ്റേ നിഷ്ക്രൂരമായ ഒരു മുഖം കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഞാൻ പറഞ്ഞു അമ്മ പകുതി എടുത്തു. പക്ഷേ പകുതി എടുത്തപ്പോൾ ഇത്രയും വലിയ എടുപ്പെടുക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ എല്ലാ ഉത്സവത്തിന് പോകുമ്പോഴും മറ്റേ കടലയും മറ്റേ എന്തൊക്കെ മറ്റേ അത് ലാസ്റ്റ് സോസൊക്കെ ഒഴിച്ചിട്ട്. പക്ഷേ എനിക്കിത് കൊള്ളാം, ഇഷ്ടപ്പെട്ട്. പക്ഷേ എനിക്ക് സോസ് മധുരം അത്ര ഡയറ്റാണ്, ഭയങ്കര ഡയറ്റാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇത് തിന്നണ കാണുമ്പോൾ അങ്ങ് മനസ്സിലാവും എൻ്റെ ഡയറ്റ് എന്തിനാണ്. അപ്പോൾ ഇതേ കഴിഞ്ഞിട്ടില്ല അവൻ നേരത്തെ പറഞ്ഞ മറ്റേ ഗോബി മഞ്ചൂരിയ എന്തോ സെറ്റപ്പ് ഉണ്ടല്ലോ, ഇതിനെന്തിനാ പറയും ഗോബി മഞ്ചൂരി, ഇതിനെന്തിന് എന്തിനായിരിക്കും എനിക്കറിഞ്ഞൂടാ ഇതിൻ്റെ പേരെന്ന്. അങ്ങനെ അത് അത് മേടിച്ച് അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹം കാരണം മേടിച്ച്. പിന്നെ അവന് പിന്നെ എല്ലാം മേടിക്കണമെന്ന് മാത്രമുള്ളൂ, അങ്ങനെ കഴിക്കണമെന്നൊന്നും ചെറുക്കനില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഒന്നും കൂടെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ച് താഴെ കുളത്തിൻ്റെ അതുവഴി ഒന്നുകൂടെ കറങ്ങിയിടാം. എന്നിട്ട് കറങ്ങിയ സമയത്തിന് അമ്മേരാരെ പഴയ പഠിച്ചാരെ കണ്ട് അങ്ങനെ നമ്മളവിടെ തിരിച്ചിറങ്ങി.
അങ്ങനെ എന്താ പറ്റി, നമുക്ക് നമുക്ക് പ്രോഗ്രാം മാറിപ്പോയി. നമ്മൾ കൈകൊട്ടി കളിയാണ് വന്നത്. പക്ഷെ അത് അഞ്ചു മണിക്ക് കഴിഞ്ഞല്ലേ. വിഷമമുണ്ടോ മന്നെ നിനക്ക്?
ഉണ്ട്.
എന്തിന് എന്തിന് പൊന്നെ? അപ്പം വീട്ടിൽ പോയി ചോറുണ്ട് കിടന്ന് ഉറങ്ങാല്ലേ?
എനിക്ക് ചോറ്.